കുർബാന കഴിഞ്ഞപ്പോൾ അച്ഛൻ നിങ്ങളോട് ചില നോട്ടുകൾ പറഞ്ഞിരുന്നു. സാധാരണഗതിയിൽ സംഭവിക്കുന്നത് കുർബാന കഴിയുമ്പോൾ പറയുന്ന വിഷയങ്ങൾ ഒന്നെങ്കിൽ ഈശോ ആരാധനയിലെ അല്ലെങ്കിൽ സാക്ഷ്യങ്ങളിലൊക്കെ വെളിപ്പെടുത്താൻ സാക്ഷി സാധ്യതയുള്ള വിഷയങ്ങളാണ്. ഇന്ന് കുർബാനയിലെ കുർബാന കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത്, ഞാൻ കുറച്ച് കാലമായിട്ട് കുറച്ച് അസ്വസ്ഥനാണ്. എന്തിനാ അസ്വസ്ഥനാണ്? കൃപാസനത്തിൽ വരുന്ന സാമ്പത്തികമായ ഭാരങ്ങളുള്ളവരുടെ മേൽ ക്യാൻസർ പോലെ തന്നെ അവരുടെ കാര്യങ്ങളിൽ അസ്വസ്ഥനാണെന്ന് പറഞ്ഞു. അത് കാര്യം ഞാനൊരു ഒന്നര മാസമായിട്ട് ഞാൻ ഈശോൻ്റെ അടുത്ത് പറയണൊരു വിഷയമാണ്. കാര്യം അത് കേൾക്കുമ്പോൾ എനിക്ക് വളരെ വല്ലാത്ത വിഷമം തോന്നും. സാമ്പത്തിക ഭാരമുള്ളവരെ അമ്പത് ലക്ഷം, അഞ്ച് ലക്ഷം, ഒരു ലക്ഷമൊക്കെ കടമുള്ളവരെ, ഇപ്പോൾ ഒരു ലക്ഷമൊക്കെ കടമുള്ളവർക്ക് തോന്നും അമ്പത് ലക്ഷം കടമുള്ളവർക്ക് തോന്നും, ഓ ഇന്നെ ഞാൻ ഒരു ലക്ഷം കടമല്ലേ. അങ്ങനെയല്ല, ആ ഒരു ലക്ഷം കടമുള്ളവരുടെ സാമ്പത്തിക അവസ്ഥ അനുസരിച്ച് കൊണ്ട് അവർ അമ്പത് ലക്ഷത്തിൻ്റെ കടമാണ് ഫീൽ ചെയ്യണത്. അവർക്ക് വേറെ മാർഗമില്ല. ഇപ്പോഴേ ഇന്നത്തെ സാക്ഷ്യങ്ങൾ പരിശോധിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി പേര് സാമ്പത്തിക മേഖലകളിൽ വിഷമം അനുഭവിക്കുന്നവരിന്ന് സുന്ദരമായ സാക്ഷ്യം പറഞ്ഞു തരുന്നു. ആ ചിട്ടിയുടെ സാക്ഷ്യം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു എനിക്ക്. കാര്യം അവർ നൂറ് പേരാ ഉള്ളത് അതിൻ്റെ അകത്ത്. ചിട്ടി തുടങ്ങിയതേ ഉള്ളൂ. നൂറ് പേരുള്ള ചിട്ടി അവർ തുടങ്ങിയതേ ഉള്ളു. അവർക്കൊരു മെറിറ്റുമില്ല, ഉടമ്പടി ചെയ്തു എന്നുള്ള ഒറ്റ യോഗ്യതയേ ഉള്ളു. അപ്പം ആദ്യത്തെ ചിട്ടി തന്നെ അവർക്ക് തന്നെ വലിച്ചു കൊടുത്തിരിക്കണം. Praise the Lord, hallelujah.
Hallelujah.
അത് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നണം, ഞാൻ സാമ്പത്തിക ഭാരമായിട്ടാണ് വന്നിരിക്കുന്നത്, എങ്കിലും അമ്മയുടെ പൈ മാതൃവാത്സല്യത്തിലാണ് ഇരിക്കുന്നത്. അമ്മ എൻ്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കും. പക്ഷേ എൻ്റെ മക്കൾ ആ സമയത്ത് കേൾക്കുമ്പോൾ നിങ്ങൾ അമ്മയെക്കൊണ്ട് തീരുമാനം ഉണ്ടാക്കിച്ചെടുക്കണം. കാര്യം ഈ സാക്ഷ്യം പറയുമ്പോൾ അച്ഛൻ വചനം പ്രഘോഷിക്കുന്ന പോലെ തന്നെ ശ്രദ്ധ വേണ്ടൊരു വിഷയമാണ് സാക്ഷ്യം.
എന്താ കാര്യം വെച്ചാൽ, സാക്ഷ്യം കേൾക്കുമ്പോൾ ഈ സാ ഉടമ്പടി ഇരിക്കുന്ന ആൾക്കാരല്ലേ സാക്ഷ്യം പറയണത്. അപ്പോൾ അവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേകമായ ചില ഉൾക്കാഴ്ചകൾ, ചില പ്രേരണകൾ, ചില വഴിനടത്തലുകളൊക്കെ ഉണ്ടാകും. ഞാൻ സാക്ഷ്യം ശ്രദ്ധിക്കും. എന്താ കാര്യം വെച്ചാൽ, അവരെങ്ങനെയാണ് രക്ഷപ്പെടുത്തി, ദൈവം അവരെ എങ്ങനെ രക്ഷപ്പെടുത്തിയെന്നറിയാൻ വേണ്ടി. കാര്യം നമ്മൾ പറഞ്ഞു കൊടുക്കണ മാർഗമായിരിക്കത്തില്ല, പുതിയ മാർഗമായിരിക്കും അവർ പറയണത്, ഇല്ലേ? ഇപ്പോൾ ഒരു ചേച്ചി സാക്ഷ്യം പറഞ്ഞില്ലേ, കുറ കുറവിലിങ്ങാട് അടുത്ത് ചെടുത്ത സാക്ഷ്യം പറഞ്ഞില്ലേ? അപ്പം അവരെ അവരെ പത്രം പിടിച്ചോണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതാ. മകളുടെ എം ഒ എച്ചിൻ്റെ പരീക്ഷയുടെ സമയത്ത് പത്രം പിടിച്ചോണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നെന്ന്. അപ്പം ഞാൻ കേൾക്കുന്നവർക്ക് തോന്നുന്നത് തന്നെ ആ പത്രം പിടിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക എന്നാ കാണിക്കാനാണ്. അങ്ങനെ തോന്നുന്നവർക്കൊന്നും കാണിക്കത്തില്ല. കാര്യം കഴിഞ്ഞ ദിവസങ്ങളിലെ ഈ പഴവങ്ങാടിലെ ഒരു ചേച്ചി സാക്ഷ്യം പറഞ്ഞു, കാതറിൻ. കാതറിൻ്റെ സാക്ഷ്യം, കാതറിൻ ഇരുപത്തഞ്ച് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് ഒന്നിലും ദുബായിൽ കിട്ട ജോലി കിട്ടാതെ തിരിച്ചു പോരാൻ പോരുമ്പോൾ അവസാനത്തെ ഇൻ്റർവ്യൂവിന് പോയ സ്ഥലത്തുനിന്ന് വിളിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന അവസാന ഡേറ്റാണ്. അപ്പം ഹസ്ബൻഡ് കാർ ഓടിച്ച് അയാളുടെ ഓഫീസിൽ പോകുമ്പോൾ ഈശോനെ പറയും, ഈശോനെ ഇന്നാ വിളിക്കേണ്ടത് ദിവസം. അപ്പോൾ പെട്ടെന്ന് കാറിൻ്റെ ഡാഷ് തുറക്കും. തുറന്നല്ല, തന്നെത്താൻ തുറക്കും. അതൊക്കെ ഒരു ഭയങ്കര മിറക്കിളാണ്. ഓട്ടോമാറ്റിക്കായിട്ട് കാറിൻ്റെ ആൾ ഓടി ഡ്രൈവ് ചെയ്യുന്ന കാറിൻ്റെ ഡാഷ് തുറന്ന് വീഴും. തുറന്നപ്പോഴതിൽ നിന്ന് കൃപാസനം പത്രം ച താഴേക്ക് വീഴും. പത്രം താഴേക്ക് വരുമ്പോൾ കാർ ഓടിക്കുന്നതിൻ്റെ ഇടയിൽ അയാളൊരു ഒരു കൈ കൊണ്ട് പത്രം എടുത്തിട്ട് എൻ്റെ മാതാവേ എന്ന് വിളിക്കും. അതാണ് വിളി. അതാണ് എൻ്റെ പത്രം എടുത്തതല്ല വിളി പ്രശ്നം. പത്രം എടുത്തിട്ട് വിളിക്കും എൻ്റെ മാതാവേ. പത്രം കാണുമ്പോൾ മാതാവിനെ ഓർക്കണം, അതാണ് വിഷയം. അമ്മയുടെ പത്രമാണിത്. എൻ്റെ മാതാവേ, ഞാനീ കാറ് ഓഫീസിൽ എത്തണ മുമ്പ് എൻ്റെ വൈഫിൻ്റെ ഇൻ്റർവ്യൂ ചെയ്ത സ്ഥലത്ത് നിന്ന് എന്നെ വിളിക്കണം. അതാണ് പ്രശ്നം, അത്രേ ഉള്ളൂ. ആ ഓഫീസിലേക്ക് കയറി അയാൾ കാർ തിരിച്ചിടുന്ന സമയത്ത് ടക്കിയെന്ന് ഓഫീസിൽ നിന്ന് വിളിക്കും, നിങ്ങളുടെ വൈഫിന് സെലക്ഷൻ ആയിട്ടുണ്ട്, വന്ന് അറ്റൻഡ് ചെയ്യാൻ പറയും, ജോലിക്ക് പ്രവേശിക്കാൻ പറയും. ഇതാണ് നിൻ്റെ ഒരു രീതി എന്ന് പറയണത്. ആ കാറിൻ്റെ ഡാഷ് തുറന്ന് ആരാണെന്ന് കേൾക്കുന്നവർ ചിന്തിക്കണം. ഇപ്പം വേറെ ഒരു സാക്ഷ്യം നമ്മൾ ഇന്ന് കേട്ടു. എന്താ കേട്ടത്?
ഒന്നര രണ്ടര ലക്ഷം രൂപ കയ്യിലുണ്ട്, ഒരു ലക്ഷം രൂപ വേണം. അപ്പം എന്താ, അമ്മയും മകളും പത്രം വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയെന്നാണ്. മകളും ആ ടൈപ്പ് തന്നെയാണ്. അവളകത്തിരുന്നുകൊണ്ട് പത്രത്തിൻ്റെ ഒരു കീറാണ് കയ്യിരിക്കണത്. അത് വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ആ സാക്ഷ്യം കുറച്ച് മുമ്പ് കേട്ടതാണ്. നാല് വർഷമായിട്ട് ബന്ധമില്ലാത്തൊരു കമ്മ്യൂണിക്കേഷനാണ്. പണ്ട് പഠിച്ച കാലത്തോ അല്ലെങ്കിൽ ഒരുമിച്ച് ജോലി ചെയ്തിരുന്ന ആൾക്കാരാ. അയാൾ യു കെയിൽ പോയി തിരിച്ചു വന്നു. ആ കമ്മ്യൂണിക്കേഷൻ പെട്ടെന്ന് ലിങ്കാകുകയാണ്. വിളിച്ച് നീ ഗൾഫിൽ പോകണമെന്ന് കേട്ടല്ലോ എന്ന് പറഞ്ഞു. അതേ പോകുന്നു, പക്ഷേ പൈസയുടെ പ്രശ്നമുണ്ടെന്ന്. പക്ഷെ അത് അദ്ദേഹത്തിൻ്റെ അവസ്ഥ പറഞ്ഞിട്ടുണ്ടെങ്കിലും രാത്രി ആ ഒരു ലക്ഷം രൂപ ബാങ്കിലിട്ട് കൊടുക്കും. നിങ്ങൾ ആ സാക്ഷ്യം കേൾക്കുമ്പോൾ മനസ്സിലാവും. അതായത് ഒരു ബന്ധവുമില്ല, ഒരാശയം നമ്മളെ രക്ഷിക്കപ്പെടാനുള്ള, നമ്മൾ ഈ ഈ പ്രഥമ സന്ധി, ഈ വിഷമസന്ധിയിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടാനുള്ള ഒരാശയവും നമ്മുടെ മനസ്സിലില്ല. ആകപ്പാടുള്ള ആശയം എന്താ? അമ്മ തന്നെ ആശയം. കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം.
അമ്മേ, എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്ക് ഈശോ തന്നൊരമ്മേ.
Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, യേശുവേ,
ഒരുമിച്ച് പാട്.
അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്ക് ഈശോ തന്നൊരമ്മേ. ആവേ മരിയ കന്യാമാതാവേ, ആവേ മരിയ കന്യാമാതാവേ, അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്ക് ഈശോ തന്നൊരമ്മേ.
എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, എനിക്ക് ഈശോ സ്തുതികളുടെ hallelujah.
Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah. യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അമ്മേ, എൻ്റെ അമ്മേ,
എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്ക് ഈശോ
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഉടമ്പടി എടുത്ത സഹോദരങ്ങൾ യൂട്യൂബിൽ മുഴുവനും ഇത് വാച്ച് ചെയ്തുകൊണ്ടിരിക്കണം, എല്ലാ സാക്ഷ്യങ്ങളും. കാര്യം ഓരോ മനുഷ്യരെ കരയേറിയിരിക്കുന്നത് അവരവർക്ക് ഉടമ്പടി ഉടമ്പടി ഒരു ജനറൽ ഉടമ്പടിയുണ്ട്. പിന്നെ അമ്മ നിങ്ങളെക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന പർട്ടിക്കുലറായിട്ടുള്ള അനുഗ്രഹ മാർഗങ്ങളുണ്ട്. ആ പർട്ടിക്കുലർ വ്യക്തിപരമായിട്ട് സ്വകാര്യമായിട്ട് അത് ഓരോരുത്തർക്കും വ്യത്യസ്തമാണ്. അതുകൊണ്ട് നിങ്ങൾ സ്വന്തമായിട്ട് പ്രെയർ ചെയ്തുകൊണ്ടിരിക്കണം. കാര്യം പരിശുദ്ധാത്മാവ് നിങ്ങളിലേക്ക് ഇറങ്ങി വന്നിട്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞു തരും. കാര്യം ദൈവവചനം കേൾക്കുമ്പോൾ നമുക്ക് ദൈവത്തോട് ചോദിക്കാവുന്നൊരു ചോദ്യമാണത്, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അതെപ്പോഴും ചോദിക്കേണ്ട ചോദ്യമാണ്. യോഹന്നാൻ്റെ പ്രഭാഷണം കേട്ടപ്പോഴേ ലുക്ക മൂന്ന് ആറല്ലേ, ലുക്ക മൂന്ന് മൂന്നാം അധ്യായം അഞ്ച് ആറ് തിരുവചനങ്ങൾ വായിക്കുമ്പോൾ ജനങ്ങൾ വന്ന് യോഹന്നാനോട് ചോദിക്കുന്നുണ്ട്, കർത്താവിൻ്റെ വചനം കേട്ടപ്പോൾ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? പട്ടാളക്കാർ വന്ന് ചോദിച്ചു, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? യോഹന്നാൻ എന്താ പറഞ്ഞത്? നിങ്ങൾ ആരെയും ഭീഷണിപ്പെടുത്തരുത്, ഉള്ള ശമ്പളം കൊണ്ട് ഭക്ഷണം കഴിച്ച് പോകണം. ആരെയും ഭീഷണിപ്പെടുത്തരുതെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? പരുപരുത്തവ മൃദുവാക്കണമെന്ന് യോഹന്നാൻ പറഞ്ഞില്ലേ? അതാണ് സംഭവം. പരുപരുത്തവ മൃദുവാക്കപ്പെടും. യോഹന്നാൻ മൂന്ന് നാല്, യോഹന്നാൻ അല്ല, ലൂക്കായുടെ സുവിശേഷം മൂന്ന് നാല്, പരുപരുത്തവ മൃദുവാക്കപ്പെടും. അപ്പം പരുപരുത്ത സ്വഭാവം ഉണ്ടെങ്കിലേ അത് മൃദുവാക്കണം, നല്ലതായിരിക്കും. ആരോടായിരിക്കും? എല്ലാവരോടും മൃദുവായ സ്വഭാവമാണ്. പക്ഷെ കാശ് തരാനുള്ളവരോട് നമുക്ക് മൃദുത്വമൊന്നുമില്ല. അവൻ്റെ അമ്മക്ക് വിളിച്ചു, തന്തയ്ക്ക് വിളിക്കുക തന്നെ. ഉടമ്പടി ചെയ്തവരാണെങ്കിൽ ഇനി അങ്ങനെയുള്ള ആഭാസത്തരമായ വർത്തമാനങ്ങളൊക്കെ ഒഴിവാക്കി മൃദുവാക്കണം. എന്നുവെച്ചാൽ പറഞ്ഞിട്ട് കാര്യമില്ല, യവന്മാരോടൊക്കെ രണ്ട് തന്തയ്ക്ക് വിളിച്ചാൽ മാത്രമേ കാശ് ഇളകി വരത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് അത് പഴയ മനുഷ്യനാ. യാക്കോബിൻ്റെ നാല് നാലെന്താ എഴുതിയിരിക്കണം എന്നറിയാവോ? ഈ ലോകത്തോട് ഉള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുതയാ.
ഇപ്പം ലോകത്തിൻ്റെ ഭാഷ നമ്മൾ തന്തയ്ക്ക് വിളിക്കുകയാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരുഷമായി സംസാരിക്കുക, അപ്പത്തിൽ നമ്മൾ ലോകത്തിൻ്റെ മൈത്രിയായി. അതാണ് യാക്കോബ് നാല് നാല് പറയണത്. എന്താ പറയണത്? നിങ്ങൾ അങ്ങനെ ലോകത്തിൻ്റെ രീതി ഉപയോഗിച്ചാൽ ലോകത്തിൻ്റെ ഭാഷ, ലോകത്തിൻ്റെ സ്വഭാവം, ലോകത്തോട് നിങ്ങൾ അനുരൂപരാകരുതെന്ന് പറയണത് ആ അർത്ഥത്തിലാണ്. പൗലോസിൻ്റെ വചനങ്ങളാണ്. ലോകത്തോട് നിങ്ങൾ അനുരൂപരാകരുത്. പിന്നെ എന്നാ ചെയ്യണം? സ്രഷ്ടാവിൻ്റെ പ്രതിച്ഛായക്കു നവീകരിക്കപ്പെടുന്ന പുതിയ മനുഷ്യനെ സ്വീകരിക്കുവിൻ. കൊളോസിയ മൂന്ന് പത്ത്. കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ,
സ്തോത്രം യേശുവേ, സ്തോത്രം യേശുവേ, സ്തോത്രം. Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ,
സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, വചനങ്ങൾ നൽകണമേ കർത്താവേ, വചനങ്ങളുടെ വ്യാഖ്യാനം നൽകണേ കർത്താവേ, വചനം ജനങ്ങൾക്ക് മനസ്സിലാകണമേ കർത്താവേ.
യേശുവേ, യേശുവേ, യേശുവേ.
ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
അന്നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പം നമ്മൾ ഇപ്പം ഈശോയുടെ ആത്മാവ് എന്നാ ചെയ്യണത്?
ഉണ്ടായിരിക്കട്ടെ.
ലൂക്ക മൂന്ന് മൂന്നാം അധ്യായം നാല് അഞ്ച് ആറ് വചനങ്ങളിലെ കുന്നും മലയും നികർത്തപ്പെടും, വളഞ്ഞവ ഋജുവാക്കപ്പെടും. അതായത് കുരുട്ട് കുന്നായ്മയൊക്കെ ഇല്ലേ, ആൾക്കാരെ പറ്റിക്കാൻ പറ്റിയ രീതിയിലുള്ള വളഞ്ഞ വഴികളില്ലേ. മലയാളികൾ അതിന് സൂപ്പർ പാർട്ടിയാണ്. എല്ലാം വളഞ്ഞ വഴികളിലൂടെ ഗേറ്റ് തുറന്നിട്ടാലും മതിൽ ചാടി മാത്രമേ അകത്ത് കയറത്തുള്ളൂ. അത് അങ്ങനെ പഠിച്ചു പോയി, എന്ത് ചെയ്യാനാ, രക്തത്തിലുള്ളതാണ് പരിപാടി. കുരുട്ടും കുഞ്ഞായ്മയൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് യോഹന്നാൻ പറയണത്, വചനം കർത്താവ് ഈ വളഞ്ഞ വഴി കൂടി വരത്തില്ല, നേരെ ആക്കേണ്ടി വരും. ഇപ്പം നമ്മൾ നുണ പറയണ എന്തിനാ? നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കും, കർത്താവേ ഞാൻ നുണ പറഞ്ഞാണ് ഇന്നുവരെ ജീവിച്ചത്, പേടിച്ചിട്ട് പറയണതാ, എന്നെക്കൊണ്ട് നീ നുണ പറയിപ്പിക്കരുത്. സീരിയസ് ആയിട്ട് എടുത്താൽ പറയിപ്പിക്കത്തില്ല. വൈദ്യകുമാർ സാറ് പറഞ്ഞ പോലെ ഇന്നത്തേക്ക് നുണ പറയിപ്പിക്കത്തില്ലെന്ന് പറഞ്ഞാൽ മതി, നാളത്തത് നാളെ പറയാം.
രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നാക്കെ കുറിച്ചിടണം, ഉടമ്പടി ചെയ്ത നാവാണ് കർത്താവേ, ഇന്നത്തേക്ക് എന്നെക്കൊണ്ട് നുണ പറയിപ്പിക്കുക, എൻ്റെ വശം പോയാലും പകുതി പോയാലും എന്നെക്കൊണ്ട് നുണ പറയിപ്പിക്കരുത്. സന്ധ്യക്ക് കിടക്കാൻ നേരത്ത് പറയണം, ഈശോ ഇന്ന് ഞാൻ നുണ പറഞ്ഞിട്ടില്ല, നുണ പറയാത്ത ഒരു ദിവസം മാതാവേ, ഇപ്പോൾ ഞാനാണെങ്കിൽ മിക്കവാറും അൽഫോൻസാമ്മയായി പോകുന്നു. അല്ല, അതെന്നെ ഉദ്ദേശിക്കുന്നത് ഉടമ്പടി കൊണ്ട്. ഉടമ്പടി കൊണ്ട് അതെന്നെ ഉദ്ദേശിക്കുന്നത്. ഉടമ്പടി കറക്റ്റായിട്ട് ഫോളോ ചെയ്ത ഒരു വിശ്വാസിയെ മൂന്ന് മാസം കൊണ്ട് വേദസാക്ഷിയാക്കി മാറ്റും. ദൈവം അതാ ഉദ്ദേശിക്കുന്നത്. അത് നടക്കുന്നുണ്ട് സഭയിൽ. ഉടമ്പടി പ്രാർത്ഥന, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടാണ് കേരളത്തിലെ ഒരു ലക്ഷത്തോളം ജനങ്ങളെ രാവിലെ എഴുന്നേൽക്കുന്നത്. ഉറങ്ങാൻ പോണത് കർത്താവിൻ്റെ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടാണ്. അവർ അവർ വിശുദ്ധിയിലേക്ക് പങ്കെടുത്തുകൊണ്ടിരിക്കുക. ലോകത്തൊരനുഗ്രഹവും ആർക്കും കൊടുത്തില്ലെങ്കിലും ഉടമ്പടിക്കാരനെ ഉടമ്പടിക്കാരിക്ക് കർത്താവ് കരുണ ചൊരിയും. നമ്മളതാണ് കണ്ട് കാണുന്നത്. ഞാൻ ഒരു ചേട്ടൻ്റെ ചേട്ടൻ്റെ സാക്ഷ്യം കേട്ടപ്പോഴേക്ക് വളരെ സന്തോഷം തോന്നി. സാബു ചേട്ടന് പൊക്കൊക്കെ ഉണ്ടായിരുന്ന ചേട്ടൻ, ഞാൻ യൂട്യൂബിലാണ് കണ്ടത്. അത് ആ ചേട്ടായി പറഞ്ഞത്, എൻ്റെ ലോണിന് ശേഷമാണ് എക്കണോമിക് എമർജൻസി നാട്ടിൽ വന്നത്. അല്ല, അതല്ലേ പറഞ്ഞത്? ഫൈനാൻസ് അടിയന്തരാവസ്ഥ, സാമ്പത്തിക അടിയന്തരാവസ്ഥ കേരളത്തിന് വന്നത് എൻ്റെ ലോണിന് ശേഷമാണ്. അതിന് സ്കീം മാറിപ്പോയെന്ന് പറഞ്ഞു. ആ സാക്ഷ്യമൊക്കെ ശ്രദ്ധിച്ചില്ലേ? സാമ്പത്തിക മേഖലയാണ് അമ്മ തൊട്ടിരിക്കുന്നത്. സാമ്പത്തിക മേഖല തൊട്ടിരിക്കുകയാണ് ശരിക്കും ആ സാക്ഷ്യം. അതായത് ലോൺ പാസ്സായതിനു ശേഷം ഭയങ്കര ഡിസാസ്റ്റർ വന്നിരിക്കുക. എന്താ പറ്റിയത്? ആദ്യം ഓഖി വന്നു, നൂറ് കോടി രൂപ കടമായി അല്ലേ? അതിനുശേഷം എന്താ വന്നത്? പ്രളയം. ഇരുപത്തിരണ്ടായിരം കോടിയാണെന്ന്, ഇരുപത്തിരണ്ടായിരം കോടി കടമായി. സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക അവസ്ഥയുടെ നട്ടെല്ല് തകർന്ന് മന്ത്രിമാർ പോലും വിദേശത്ത് പോലും പൈസ വാങ്ങിക്കാൻ വേണ്ടി ആൾക്കാരുടെ സന്മനസ്സിന് ആശ്രയിക്കാൻ വേണ്ടി നമ്മുടെ നേതാക്കന്മാർ വരെ പോകേണ്ടി വന്നു. നമ്മ നമ്മൾക്ക് വേണ്ടി പോയതാ കേട്ടോ, അവരോട് നമുക്ക് നന്ദി ഉണ്ടാകണം. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ വന്ന് സാമ്പത്തികമായ തകർച്ച ഉറപ്പ് വരുത്തുമ്പോഴും ഈ മനുഷ്യൻ്റെ ലോൺ നമ്പർ എത്രയാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് എന്തൊക്കെയല്ലേ? ആ അപ്പം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് അങ്ങനെയുള്ള ആ ലാസ്റ്റ് നമ്പരാ. ഓഖി ഉണ്ടായിട്ടും പ്രളയം ഉണ്ടായിട്ടും നീ ഉടമ്പടി ചെയ്ത ഈ ഉടമ്പടിയിലുള്ള വിഷയങ്ങൾ ഓഖി ആയാലും പ്രളയമായാലും അതിൻ്റെ അപ്പുറത്തേക്ക് വന്നിട്ട് അതിനെ അതിജീവിക്കുമെന്നാണ് അമ്മ പറയണത്. കൈയടിച്ച് കർത്താവിനെ ഹല്ലേലൂയ. യേശു സ്തോത്രം. Hallelujah, hallelujah, hallelujah.
സ്തോത്രം യേശുവേ, സ്തോത്രം. Hallelujah, hallelujah.
എൻ്റെ പേര് അനു, ഇതെൻ്റെ പപ്പ സിബി. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് ഏപ്രിൽ മാസം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഉടമ്പടി എടുക്കാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡിന് നല്ലൊരു ജോലി ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പ പതിനെട്ട് പാസ് ഔട്ടാണ്. നല്ല കോളേജിൽ നിന്നൊക്കെയാണ് പാസ് ഔട്ട് ചെയ്തത്. പക്ഷെ ഒരിക്കലും കുറേ അധികം ജോലികൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിരുന്നില്ല. ഭയങ്കര മെൻ്റൽ പ്രഷറായിരുന്നു. കോർപ്പറേറ്റ് ജോലിയിൽ ഒക്കെ നിങ്ങൾക്ക് അറിയാലോ, ഭയങ്കര പ്രഷറുള്ള ജോലികളാണ് കിട്ടിയിരുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൻ്റെ ബ്രദർ കാനഡയിലാണ്. അപ്പം ഞങ്ങൾക്ക് വിസ അപ്ലൈ ചെയ്തപ്പം ഞങ്ങൾക്കത് കിട്ടി. പക്ഷേ പി ആറിന് അപ്ലൈ ചെയ്തിട്ട് ഞങ്ങൾക്കത് കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഹസ്ബൻഡ് ജോലി ഉപേക്ഷിക്കുകയും ചെയ്തായിരുന്നു. എനിക്ക് വർക്ക് ഫ്രം ഹോം ആയിരുന്നു. പക്ഷേ എനിക്ക് ഹസ്ബൻഡിന് ജോലി ഇല്ലാത്തതിനാൽ എനിക്ക് ഒത്തിരി മാനസിക വിഷമമായിരുന്നു. ഹസ്ബൻഡിനും ഭയങ്കര സങ്കടമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ മമ്മിയും പപ്പയും ഓൾറെഡി ഉട ഉടമ്പടിയിലാണ്. അങ്ങനെ മമ്മി പറഞ്ഞിട്ടാണ് ഞാൻ ഏപ്രിലിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾ കൂടുതൽ ഞങ്ങൾക്ക് ഒത്തിരി അധികം സങ്കടങ്ങളുണ്ടായിരുന്നെങ്കിലും ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചു. രാവിലെ എന്നും ഞങ്ങൾ പള്ളി പോകുമായിരുന്നു. ഞങ്ങൾക്കൊരു കുഞ്ഞു വാവയുണ്ട്. ഞങ്ങൾ അവനോട് അവനോട് കൂടെ ഞങ്ങൾ എന്നും രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം ഞങ്ങൾ പള്ളിയിൽ പോകും, കുമ്പസാരിക്കും, ബൈബിള് വായിക്കും. ഒരുമിച്ചിരുന്ന് ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കും. ആ സമയത്തൊക്കെ ഞങ്ങൾക്ക് വിഷമങ്ങൾ വിഷമം ഉണ്ടെങ്കിലും ഞങ്ങൾക്കൊരു പ്രത്യാശയുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ദുബായിലോട്ട് പോകാമെന്നുള്ളൊരു തീരുമാനം ഞങ്ങൾക്ക് വരുന്നത്. അങ്ങനെ ജൂലൈ എൻഡായപ്പോഴേക്കും ഹസ്ബൻഡ് ദുബായിലോട്ട് പോവുകയാണ്. പിന്നീട് അവിടെ ഹെൽപ്പ് ചെയ്യാൻ ഒരു ദൈവദൂതനെ പോലെ തന്നെ ഞങ്ങൾക്കൊരു അങ്കിളിനെ കിട്ടി. എൻ്റെ മമ്മീൻ്റെ കസിൻ ഞങ്ങളെ ഹെൽപ്പ് ചെയ്തു. അങ്ങനെ ഹസ്ബൻഡ് അവിടെ ജോലിക്ക് കയറി, അവിടെ ജോലി ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി. പിന്നെ ഞാൻ ഉടമ്പടിയിൽ വെച്ചിരിക്കുന്ന മെയിൻ ആയിട്ട് ഓഗസ്റ്റ് അഞ്ചാം തീയതി എൻ്റെ മോൻ്റെ ഒന്നാം പിറന്നാളാണ്. അതിന് മുമ്പായിട്ട് ആ ഡേറ്റ് ഇട്ടിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. ആ സമയത്ത് എനിക്ക് എൻ്റെ ഹസ്ബൻഡിന് നല്ലൊരു ജോലി കിട്ടണേ ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ രാവിലെ എന്നും അഞ്ചരയ്ക്ക് ഹസ്ബൻഡ് ഞാനും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുകയും പള്ളിയിൽ പോവുകയൊക്കെ ചെയ്തു. നാലാം തീയതി രാത്രി, ഓഗസ്റ്റ് നാലാം തീയതി രാത്രി ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ നാലാം തീയതി ആയി, ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസ് ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയില്ല, എന്താ മാതാവേന്ന് ചോദിച്ചു. പിന്നെ എനിക്ക് തൈറോയിഡിന് പ്രശ്നമുള്ളതുകൊണ്ട് രാത്രികാലങ്ങളിൽ ഞാനങ്ങനെ ഉറങ്ങാറില്ല. പന്ത്രണ്ട് മണിക്ക് ശേഷമൊക്കെയാണ് ഞാൻ ചിലപ്പോൾ എനിക്ക് ഉറങ്ങുക. അങ്ങനെ ഞാൻ മെസ്സേജ് സ്ക്രോൾ ചെയ്യുമ്പം എൻ്റെ ഹസ്ബൻഡ് മെസ്സേജ് അയച്ചിരിക്കുകയാണ്, എനിക്ക് നാളെ എനിക്ക് ഇൻ്റർവ്യൂ ഉണ്ട്, നീ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി ഉപ്പ് ഇട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ ഹസ്ബൻഡ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയി. അവിടെ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു, തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. നാല് പേരാണ് ഇൻ്റർവ്യൂ. ഒരു ബ്രസീൽ ബേസ്ഡ് കമ്പനിയാണ്, ഒരു കോസ്മെറ്റിക് ബേസ്ഡ് കമ്പനിയാണ്. അപ്പോൾ അവിടെ നാല് പേരുണ്ടായിരുന്നു. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അന്ന് തന്നെ പോസിറ്റീവ് റിസൾട്ട് വന്നു, you are selected, ഞങ്ങൾ നിങ്ങ നീയായിട്ട് ഭയങ്കര ഇംപ്രസ്ഡ് ആണ്, so you can join soon എന്ന് പറഞ്ഞു. സാലറി ചോദിച്ചത് ഹസ്ബൻഡ് ചോദിച്ച കുറഞ്ഞ സാലറി ആയിരുന്നു. പിന്നെ അങ്കിള് പറഞ്ഞു കുറച്ചും കൂടെ കൂടുതൽ ചോദിക്കണം, കാരണം ഫാമിലി ആയിട്ട് നീ മൂവ് ചെയ്യാനുള്ളതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് കൂടുതൽ ചോദിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം ജോബിൻ എക്സ്പെക്ടേഷൻ എക്സ്പെക്റ്റഡ് സാലറി ചോദിച്ചു. അപ്പം അവർ പറഞ്ഞു നീ നീ ആ സാലറി സാലറി തന്നെ ജോലി ചെയ്തോ, ജോയിൻ ചെയ്തോ, ഓഗസ്റ്റ് ലെവൻത്തിന് നീ ജോയിൻ ചെയ്യണമെന്ന്. ഓഗസ്റ്റ് ലെവൻത്ത് എന്ന് പറയുന്നത് ഒരു ട്യൂസ്ഡേ ആണ്. അതായത് ഞങ്ങൾക്ക് എന്ത് സങ്കടമോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്ത് വരുന്നതും ഞങ്ങൾക്ക് ചൊവ്വാഴ്ചകളിലാണ് വരുന്നത്. അങ്ങനെ ജോബിൻ ആ ജോലിക്ക് ജോ ജോയിൻ ചെയ്തു. ജോബിൻ പഠിച്ചത് I T and finance ആണ്. അത് തന്നെ ജോലിക്ക് ജോലി ആ ഒരു ബേസ് തന്നെ ജോലിക്ക് കയറി ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം പറയുന്നതിന് വേണ്ടിയിട്ട് അതിനു മുമ്പ് ഞാനൊരു വചനം പറയാം. സങ്കീർത്തനങ്ങൾ ഇരുപത്തിമൂന്ന് നാല്. മരണത്തിൻ്റെ നിഴൽവേര താഴ്വരയിലൂടെയാണ് ഞങ്ങൾ പോകുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞങ്ങൾ ഭയപ്പെടുകയില്ല. രണ്ടായിരത്തി പത്തൊമ്പത് മാസ രണ്ടായിരത്തി പത്തൊമ്പത് വർഷത്തിലാണ് എൻ്റെ പപ്പ ഉടമ്പടി എടുക്കുന്നത് ആദ്യമായിട്ട്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ ഞങ്ങളുടെ വീടും സ്ഥലവും ഒരു കസിന് വേണ്ടിയിട്ട് പണയം വെക്കാൻ വേണ്ടിയിട്ട് ബാങ്കിൽ കൊടുത്തു. പപ്പയാണ് ജാമ്യം നിന്നത്. അത് രണ്ടായിരത്തി പതിനാറിലാണ് ഈ സംഭവം നടക്കുന്നത്. പിന്നെ രണ്ടായിരത്തി പതിനെട്ടില് ബാങ്ക് നോട്ടീസ് അയക്കുകയാണ്, നിങ്ങളുടെ നിങ്ങളുടെ ഡ്യൂ ആയിരിക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് രണ്ട് കോടി ഇരുപത് ലക്ഷമാണ്. ഞങ്ങൾ ആ സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. കാരണം ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, അവരൊരിക്കലും ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഇത്രയും എമൗണ്ടിനാണ് ഇത് കടമെടുത്തിരിക്കുന്നതെന്ന്. ഞങ്ങൾ ഞങ്ങൾ ഷെയ്ക്കായിപ്പോയി. പക്ഷെ ഞങ്ങളുടെ ഉടമ്പടിയിലുള്ള ബലത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉടമ്പടി എടുത്ത ആ സമയത്ത് ഞങ്ങൾക്ക് ഭയങ്കര ഒരു ബലം കിട്ടി. ഞങ്ങൾക്ക് സങ്കടം ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞങ്ങൾക്കൊരു സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ബാങ്ക് ബാങ്കിൻ്റെ ആൾക്കാർ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലോട്ട് വന്ന് ഞങ്ങളെ മാനസികമായിട്ട് ഒത്തിരിയധികം വിഷമിപ്പിക്കുമായിരുന്നു. അങ്ങനെ ബാങ്ക് ഈ ഒരു അവസ്ഥയിൽ അവർ നാട് മൊത്തം വിളിച്ചു പറഞ്ഞു പോയി, സിബീൻ്റെ സ്ഥലം ലേലം വിളിക്കാൻ പോവുകയാണ്. ആ സമയത്തൊക്കെ ഞങ്ങൾ ഞങ്ങൾ ഓടി വന്ന് ഞങ്ങൾ മാതാവിൻ്റെ മുമ്പിൽ, മാതാവിൻ്റെ ഈശോ ഈശോൻ്റെ മുമ്പിൽ ഞങ്ങൾ പ്രാർത്ഥിക്കും. ഞാൻ മമ്മി എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ ഈശോയെ, ഈ സഹനങ്ങൾ തന്ന അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു, ഞങ്ങളുടെ ഒരു സാക്ഷിയായിട്ട് ഉയർത്തണമേ എന്ന് ഞങ്ങൾ എപ്പോഴും പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് സ്റ്റേ ഓർഡർ കിട്ടി. ട്വൻറ്റി നയൻറ്റീൻ ട്വൻറ്റി ട്വൻറ്റി ആക്കിയപ്പോൾ ഞങ്ങൾക്ക് സ്റ്റേ ഓർഡർ കിട്ടി, ഇതിനുള്ള സ്റ്റേ ഓർഡർ കിട്ടി. പക്ഷേ ട്വൻറ്റി ട്വൻറ്റി ഫോർ ജൂലൈ ആയപ്പോഴേക്കും സ്റ്റേ ഓർഡറിൻ്റെ കാലാവധി കഴിഞ്ഞു. അങ്ങനെ ബാങ്കുകാർ പൊസഷന് വരികയാണ്, ഓഗസ്റ്റിൽ വന്നു. അതിന് മുമ്പായിട്ട് ഞങ്ങൾക്ക് നോട്ടീസുകളൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. ഓഗസ്റ്റിലാകുമ്പോൾ അവർ പൊസഷന് വരും എന്ന് പറഞ്ഞിട്ട് നോട്ടീസ് അയച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ പപ്പയും മമ്മിയും കൂടെ ഇവിടെ അച്ഛനെ കാണാൻ വേണ്ടി വന്നു. അപ്പം അച്ഛനോ അച്ഛൻ തലേ കൈ വെച്ച് പ്രാർത്ഥിച്ചു പറഞ്ഞു, നിങ്ങളിവിടെ സാക്ഷ്യപ്പെടുത്താൻ വരണമെന്ന് പറഞ്ഞു. ആ ഒരു മന ആ ആ ഒരു വേർഡ് ഞങ്ങൾക്ക് കിട്ടിയപ്പം ഞങ്ങൾക്ക് ഭയങ്കര അധികം ഒരു പോസിറ്റീവ് റെസ്പോൺസ്. ഞങ്ങളുടെ ചുറ്റുമുള്ളവർ ഞങ്ങൾ ഒത്തിരി അധികം കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് അവർ പറഞ്ഞിരുന്നു, നിങ്ങൾ എപ്പോൾ വേണമെങ്കിലും ഇറങ്ങാൻ റെഡി ആയിരുന്നോ എന്നൊക്കെ ഞങ്ങളോട് മാനസികമായിട്ട് ശക്തി വേണമെന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ എനിക്ക് ഭയങ്കര ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ പറയുമായിരുന്നു, ലാസ്റ്റ് മൊമെൻറ്റിൽ ദൈവദൂതൻ വരുന്നു എപ്പോഴും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ ഓഗസ്റ്റ് മാസം പൊസഷന് വേണ്ടി അവർ വന്നു. എൻ്റെ പപ്പ രാവിലെ ഞാൻ പപ്പയും ഞാനും കൂടെ രാവിലെ എന്നും വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പ് വീടും ചുറ്റുമിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പൊസഷൻ എടുക്കാൻ വന്നെങ്കിലും ലാസ്റ്റ് മൊമെൻറ്റിൽ അവർ പോയി, പൊസഷൻ എടുക്കാതെ പോയി. പിന്നെ രണ്ട് ദിവസത്തിന് ശേഷം അവർ വന്നു പറഞ്ഞു, സെറ്റിൽമെൻറ്റിന് സംസാരിക്കാൻ വേണ്ടിയിട്ട് ബാങ്കിൽ വരണമെന്ന് പറഞ്ഞു. അപ്പം അവർ പറഞ്ഞു, അതൊക്കെ സംഭവിക്കുന്ന ഒരു ചൊവ്വാഴ്ച ദിവസങ്ങളിലാണ്. പിന്നെ അവർ പറഞ്ഞു ഒരു കോടി നാല് ദിവസത്തിനുള്ളിൽ അടയ്ക്കണം എന്ന് പറഞ്ഞു. അത്ഭുതമെന്ന് പറയട്ടെ, കുറച്ച് കുറച്ച് പേര് ഞങ്ങളുടെ അവിടുത്തെ സ്ഥലം എടുത്തു, കസിൻസ് തന്നെയാണ് എടുത്തത്. ഒരു കോടി അങ്ങനെ ഞങ്ങൾ അടച്ചു. പിന്നെ സെറ്റിൽമെൻറ്റിന് സംസാരിക്കാൻ വന്നപ്പം ഒരു സഹോദരൻ പറഞ്ഞു, ഇങ്ങനെ ഞങ്ങളുടെ അവസ്ഥ കണ്ടപ്പോൾ ആ സഹോദരൻ അത് ഏറ്റെടുത്തു. ആ സമയത്ത് ഒരു ദേവദൂതൻ വന്ന പോലെയായിരുന്നു ഞങ്ങൾക്ക്. ആ ആ ഒരു ഞങ്ങളുടെ ആ കട ഏറ്റ ഞങ്ങളുടെ സ്ഥലം ഏറ്റെടുത്തു. അവർ പറഞ്ഞു, ഞങ്ങൾ ഞാൻ ഞാൻ ചെയ്തോളാം, ഞാൻ ഏറ്റെടുത്തോളാം, നിങ്ങളുടെ കട ഞാൻ അടച്ചോളാം എന്ന് പറയുകയാണ്. എന്നിട്ട് ആ മൂന്ന് മാസത്തിനുള്ളിൽ ജനുവരി ഫെബ്രുവരി ഫെബ്രുവരിക്കുള്ളിൽ അദ്ദേഹം ആ കടം അടച്ചു തീർത്തു. മാർച്ചിലായിരുന്നു ഞങ്ങളുടെ ബാക്കിയുള്ള സ്ഥലം, ഞങ്ങളുടെ വീടും കുറച്ച് സ്ഥലം ഞങ്ങൾക്ക് കിട്ടി, ബാക്കിയുള്ള സ്ഥലം ഞങ്ങൾക്കത് കൊടുക്കേണ്ടി വന്നു. പക്ഷേ ഞങ്ങളുടെ മരണത്തിൻ്റെ നിഴൽവീണ താഴ്വരയിൽ കൂടെ ഞങ്ങൾ നീങ്ങിയപ്പം ഞങ്ങളെ സംരക്ഷിച്ച ഞങ്ങളുടെ ഈശോയാണ്. ഞങ്ങൾക്ക് നഷ്ടങ്ങളൊന്നും ഞങ്ങൾക്ക് സാരമില്ല.
ഞങ്ങളെ രക്ഷിച്ച ഈശോയ്ക്കും മാതാവിനും ഒത്തിരി കോടാനുകോടി നന്ദി. പിന്നെ ഞങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുമ്പം ഞങ്ങൾ മും ഉടമ്പടിക്ക് മുമ്പും ഉടമ്പടിക്ക് ശേഷം ഞങ്ങൾ ഒത്തിരി അധികം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പാവങ്ങളെ സഹായിക്കുമായിരുന്നു. ഭവനമില്ലാത്തവർക്ക് ഭവനങ്ങൾ വെച്ച് കൊടുക്കുന്ന വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു തുണ്ട് ഭൂമി ഇല്ലാത്തവർക്ക് സ്ഥലം മേടിക്കാൻ വേണ്ടി പപ്പ പൈസ കൊടുത്തിട്ടുണ്ട്. അതേപോലെ അനാഥാലയത്തിൽ ഞങ്ങൾ മാസം തോറും ഞങ്ങൾ ഫുഡ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒത്തിരി അധികം പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ പപ്പയാണെങ്കിലും പത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. കൃപാസന പത്രങ്ങൾ കൊടുക്കുമായിരുന്നു. പിന്നെ ഇപ്പോഴും കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ കൃപാസനത്തിലേക്ക് കുറേ പേരെയൊക്കെ എത്തിച്ചിട്ടുണ്ട് ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെയാണ് ഞങ്ങൾ ചെയ്ത പ്രേക്ഷിത പ്രവർത്തനം. ഞങ്ങൾക്ക് ഇത്രയധികം അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ എൻ്റെ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി.